പഠനവും football ഉം ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരു ഒൻപതാം ക്ലാസ്സുകാരിയെ ആദ്യം പരിചയപ്പെടാം. idukki യിലെ കുമളിയിലാണ് ആളുള്ളത്. football പ്രേമിയായ അച്ഛൻ പാകപ്പെടുത്തിയെടുത്ത ആലിയ ഇന്ന് അണ്ടർ ഫോർട്ടീൻ കേരള ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ്. ഇന്ത്യൻ ടീം എന്ന സ്വപ്നമാണ് കുട്ടിക്കുള്ളത്. അതിലേക്കൊക്കെ എത്തണം, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. ആ സ്വപ്നത്തിലേക്ക് അടുക്കുമ്പോൾ പക്ഷേ ആലിയയ്ക്കുള്ളൊരു സങ്കടം, ആലിയെ ഈ രീതിയിൽ കൈപിടിച്ചുയർത്തിയ അച്ഛൻ കൂടെയില്ല എന്നുള്ളതാണ്.
എൻ്റെ നാല് വയസ്സ് തൊട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് ആദ്യമായിട്ട് ബൂട്ട് കെട്ടി തരുന്നത് എൻ്റെ ഫാദർ, എൻ്റെ അച്ഛന് എനിക്ക് ബൂട്ട് കെട്ടി തരുന്നത്. പ്രാക്ടീസ് ഈ ഈ ഒരു ഗ്രൗണ്ട് ഞാൻ ഇവിടെ എല്ലാം പഠിച്ച് വളർന്നതും എല്ലാം എനിക്ക് ഗ്രൗണ്ട് ഉള്ളതിൻ്റെ വലിയൊരു ലക്കാ.
ആലിയക്ക് ഫുൾ സപ്പോർട്ട് അവിടെ അച്ഛനായിരുന്നു. ഈ ഗ്രൗണ്ടെന്ന് പറയുമ്പം പുള്ളിയുടെ ജീവനാ. എന്നോട് എന്നും പറയും, ഞാൻ കളിച്ചോണ്ടിരിക്കുമ്പോ മരിക്കണം, ഇനി ഈ ഗ്രൗണ്ടിന്റെ നടുക്ക് എന്നെ അടക്കണം, അത് ചവിട്ടി പിള്ളേര് കഴി കളിക്കണമെന്ന് പറയും. അതാ പുള്ളി football ജീവനായിരുന്നു. ഇന്നത് ഞങ്ങളുടെ കൂടെ ഇല്ലാതറിയുമ്പോ.
നാലാം വയസ്സിൽ സ്കൂൾ ബാഗിനൊപ്പം ബൂട്ട് കെട്ടി പത്തു വർഷങ്ങൾക്കിപ്പുറം കേരള ടീമിന്റെ ക്യാപ്റ്റനാണ് ആലിയ. പന്ത് തട്ടാൻ ആഗ്രഹിക്കുന്ന മറ്റു കുട്ടികളോട് ആലിയയ്ക്ക് ചിലത് പറയാനുണ്ട്.
നമ്മുടെ idukki ജില്ലയിൽ പ്ലേയേഴ്സ് അധികം ഇല്ല. സപ്പോർട്ട് വേണം, സപ്പോർട്ട് is important. പിന്നെ കോച്ച്, കോച്ചില്ലാതെ ഒരിക്കലും ഒരു പ്ലെയർ ഉണ്ടാവത്തില്ലല്ലോ. എനിക്ക് football കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിനു വേണ്ടി ഫുൾ ഫോക്കസ്, ഫുൾ football ഉം പഠിത്തവും ഫുൾ ഇതായിരുന്നു. ഫുൾ ഹാർഡ് വർക്ക്, എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യണം, എല്ലാവരുടെ സപ്പോർട്ടും വേണം.
ആലിയയെയും സഹോദരങ്ങളെയും പോലെ തന്നെ നൂറുകണക്കിന് കുട്ടികളെ കാൽപന്ത് കളിയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ആളായിരുന്നു ആലിയയുടെ പിതാവ് കെ ജെ യാസിൻ. കായികമേളയ്ക്കായി ഗ്രൗണ്ടിൽ ട്രാക്ക് വലിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് യാസിൻ മരണപ്പെടുന്നത്.
പെൺകൊച്ച് കളിച്ചു പോകണമെങ്കിൽ ഏറ്റവും വേണ്ടത് മദറിന്റെ സപ്പോർട്ട്, വീട്ടിന്റെ സപ്പോർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അതേപോലെ പേരൻസ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നൂറ് ആലിയയും ഇന്ത്യക്ക് വേണ്ടി കളിച്ചിരിക്കും.
ദിലീപ് സാർ, ഷെരീഫ് കോച്ച്, കുറേ പേര്. എനിക്ക് ഇതുവരെ ഒരു ബൂട്ടും സോക്സും ജേഴ്സിക്ക് അങ്ങനെ എനിക്കിതൊരു കുറവ് വന്നിട്ടില്ല. അതിന് കാരണം ദിലീപ് സാറാ. ദിലീപ് സാറിന് ഒരു സ്പോർട്സ് ഇത് കടയുണ്ടായിരുന്നു. അപ്പം സാറ് എല്ലാത്തിനും എന്നെ സപ്പോർട്ട് ചെയ്യും.
ആലിയ ഇന്ത്യക്കായി ബൂട്ടണിയുന്ന കാലം വിദൂരമല്ല. ഇന്ന് ആലിയയുടെ സ്വപ്നങ്ങൾ ഒരു നാടിന്റെ കൂടി സ്വപ്നങ്ങളാണ്.
നമ്മുടെ നാട്ടിലൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ദാ ഈ പന്തിനായിരിക്കും. പക്ഷേ football ഇനെ നെഞ്ചിലേറ്റി football ഇലേക്ക് കടന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നുണ്ടോ? ഇല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ആലിയെ പോലെയുള്ള കുട്ടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. കുട്ടികൾ കളിച്ച് തന്നെ വളരണം. പവിക്കൊപ്പം നിതിൻ തോമസ്, Mathrubhumi News, കുമളി.